മക്കളെ ഡാ, ഡാ, രണ്ടുപേര് രണ്ടുപേര് ബാബാ ഓടി വാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഇത് എങ്ങനെ എഴുതും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ അവള് തന്നെയാണ് ഞങ്ങൾക്ക് ധൈര്യം തന്ന്, ടീച്ചറെ ഞാൻ എഴുതിക്കോളാം,
പരീക്ഷ എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു.
എന്തായാലും അവൾ എഴുതട്ടെ, നല്ല മാർക്ക് ഉണ്ടാവും. ഞാൻ പഠിച്ചോ? മാത്സ് ഒക്കെ നല്ലപോലെ എഴുതിയില്ലേ? പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ആണെന്നല്ല അത്ര ടെൻഷൻ ഇല്ലല്ലേ?
നമുക്ക് ആത്മവിശ്വാസം അതല്ലേ നമ്മളെ ഏറ്റവും പ്രധാനം. ഇതിലെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളാണ്.
മിടുക്കിയായിരുന്നല്ലേ?
മിടുക്കിയായിരുന്നു.
കെ എസ് ഇ ബി പോസ്റ്റ് ഒടിഞ്ഞു വീണ് വലത് കാലിനെ ഗുരുതരമായ പരിക്കേറ്റെങ്കിലും ജ്യോതികയുടെ മനസ്സിനെ തളർത്താനായില്ല. കമ്പികളിട്ട കാലുമായി Pavitreswaram K N N M higher secondary സ്കൂളിലെ പരീക്ഷാ ഹാളിൽ ആത്മവിശ്വാസത്തോടെ വിധിയെ വെല്ലുവിളിക്കുകയാണ് ജ്യോതിക എന്ന പ്ലസ് ടു വിദ്യാർത്ഥിനി. കഴിഞ്ഞ മാസം പത്തിനാണ് വൈദ്യുതൂൺ ഒടിഞ്ഞു വീണ് വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റത്. പ്രദേശത്തെ ഉത്സവത്തിന് കെട്ടുകാഴ്ച കാണുന്നതിനിടെയാണ് അപ്രതീക്ഷിത അപകടം സംഭവിച്ചത്. നമ്മൾ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല, ഏ നമ്മൾ അതിജീവിക്കും ഇതിനെല്ലാം.
അല്ല.
കണ്ടില്ലേ, അപകടത്തിൽ തകർന്ന കാലുമായി പരീക്ഷാ ഹാളിൽ എത്തിയിരിക്കുകയാണ് ജ്യോതി എന്ന ഈ കൊച്ചു മിടുക്കി. മോള് Pavitreswaram K N N M higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. നമുക്ക് മൂന്ന് പരീക്ഷ എഴുതാൻ പറ്റിയില്ല അല്ലേ? അവസാനത്തെ മൂന്ന് പരീക്ഷ മാത്രമേ എഴുതാൻ കഴിഞ്ഞുള്ളൂ. എന്തായാലും അതൊക്കെ കുഴപ്പമൊന്നുമില്ല, മോള് ഇതിനൊക്കെ നമ്മൾ അതിജീവിക്കും. ഏഹ് ഫുൾ എ പ്ലസ്സുകാരിയായിരുന്നു. സ്കൂളിലെ ഏറ്റവും വലിയ അഭിമാന താരമായിരുന്നു ജ്യോതിക. മലനട ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കാഴ്ച കാണാൻ പോയപ്പം ഒരു വൈദ്യുത തൂണ് ഒടിഞ്ഞ് മോടെ കാലെ വീണാണ് ഈ ഒരു വലിയ പരിക്ക് സംഭവിച്ചത്. പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പ് മോൾ ഒരു മാസത്തോളം മെഡിക്കൽ കോളേജിലായിരുന്നു അല്ലേ? അപ്പം മോള് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നപ്പോഴത്തേനും മൂന്ന് എക്സാം കഴിഞ്ഞിരുന്നു. പക്ഷെ അവൾ വീട്ടിൽ ഇരുന്നില്ല. അടുത്ത മൂന്ന് എക്സാം പഠിച്ച് അവൾ മിടുക്കിയായിട്ട് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ജ്യോതികയെ പോലുള്ള കുട്ടികളൊക്കെ വലിയ അഭിമാനമാണ്. ഈ ഒരു സാഹചര്യത്തിലും അവൾ വന്ന് എക്സാം എഴുതുന്നില്ലേ? ഇതിനൊക്കെ അതിജീവിക്കും.
അന്ന് ഉത്സവ സമയത്ത് ഞങ്ങളുടെ ഒരു കാള ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കുന്ന കാണാൻ നിന്നപ്പോൾ അവിടെ കാള ഇങ്ങനെ പോകാനായിട്ട് മരം ഇങ്ങനെ മുറിച്ച്, ആ സമയത്ത് ഇപ്പുറത്ത് നിന്ന ലൈൻ കമ്പിക്കകത്ത് അത് വന്ന് വീണിട്ട് പോസ്റ്റ് മറിഞ്ഞ്. ആ സമയത്ത് ആ പോസ്റ്റ് വന്ന് എൻ്റെ കാലിൽ വീണിട്ട് അപ്പോഴത്തേക്ക് ഞാൻ എനിക്കെന്തോ വല്ലാത്ത വേദനയൊക്കെ തോന്നി. പാദമെല്ലാം അങ്ങോട്ട് ചരിഞ്ഞിട്ട് ഇവിടുത്തെ എല്ലൊക്കെ കാണാമായിരുന്നു വെളിയിൽ.
പരീക്ഷയ്ക്ക് എത്ര ദിവസം മുമ്പായിരുന്നു ഇത് സംഭവിച്ചേ?
അത് ഫെബ്രുവരി പത്ത്.
ഫെബ്രുവരി പത്താം തീയതി ആയിരുന്നു അല്ലേ?
ഒരു മാസം മെഡിക്കൽ കോളേജിലായിരുന്നു. പരീക്ഷ എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു. കെമിസ്ട്രി പരീക്ഷ രണ്ട് ദിവസം മുമ്പ് ഡിസ്ചാർജ് ചെയ്യുന്നു ഡോക്ടർ പറഞ്ഞ്. ഉള്ള ഓർമ്മ വെച്ച് എങ്ങനെയെങ്കിലും പരീക്ഷ എഴുതാമെന്ന് വിചാരിച്ചതാണ്. അപ്പം മൂന്ന് പരീക്ഷയെങ്കിലും എഴുതാൻ പറ്റുമല്ലോ എന്ന് അറിഞ്ഞപ്പം കുറച്ച് സന്തോഷം.
മൂന്ന് പരീക്ഷ എഴുതാൻ പറ്റാ സങ്കടമുണ്ടോ?
വിഷമമുണ്ട് ആ കാര്യത്തിൽ. പിന്നെ കുഴപ്പമില്ല, അത് സേക്സ് എഴുതിയെടുക്കാം.
പഠിക്കാനൊക്കെ പറ്റിയോ മോക്ക്? ഈ വേദനയിലും പഠിക്കാനൊക്കെ പറ്റുമായിരുന്നോ?
കുറച്ച് പാടായിരുന്നു, എന്നാലും പറ്റുന്ന രീതി പഠിച്ച് എഴുതി.
ആ
അപ്പൊ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ?
ആ ആദ്യത്തെ ദിവസം ബുദ്ധിമുട്ടായിരുന്നു. വീൽ ചെയറിൽ എഴുതിയപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇതുപോലെ കസേരയിലിരുന്ന് എഴുതിയത്.
അത്രയും ബുദ്ധിമുട്ടില്ലെങ്കിലും കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
കൂട്ടുകാരായാലും നല്ല സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടീവായിരുന്നു എല്ലാവരും.
പറയാം.
ജ്യോതിക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥിനിയാണ്. കാരണം എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന, കലാകായിക രംഗത്തായാലും പഠന രംഗത്തായാലും ഏറെ മുമ്പിൽ നിൽക്കുന്ന ഒരു കുട്ടി. ഫുൾ എ പ്ലസ് കിട്ടേണ്ട കുട്ടിയാണ്. അപ്പം എക്സാം എഴുതാൻ പറ്റിയില്ല. ആദ്യത്തെ മൂന്ന് എക്സാം എങ്ങനെയും എഴുതിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലായിപ്പോയി. രണ്ടാമതൊരു ഇൻഫെക്ഷൻ വന്നതുകൊണ്ടാണ് അത് എഴുതാൻ പറ്റാൻ. ശനിയാഴ്ച ഡിസ്ചാർജ് ആവുമെന്ന് അറിഞ്ഞപ്പം തന്നെ ക്ലാസ് ടീച്ചർ എക്സാം ഇനി എഴുതിക്കാൻ അവൾ കോൺഫിഡൻ്റ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അവളാണ് ഏറ്റവും മുൻപന്തിയിൽ നല്ല ധൈര്യത്തോടെ നിന്ന്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായി. അങ്ങനെ അവളെ എക്സാം എഴുതാൻ വേണ്ട സാഹചര്യം, ആദ്യത്തെ ദിവസം ആംബുലൻസിലായിരുന്നു കൊണ്ടുവന്നത്. അത് സ്ട്രെച്ചിൽ കൊണ്ടുവന്ന് ഇരുത്തി. പക്ഷെ അന്ന് വീൽ ചെയർ ആയതുകൊണ്ട് ഒരു മണിക്കൂർ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ബുദ്ധിമുട്ട് തോന്നി.
ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ നമ്മൾ മൂന്ന് ബെഞ്ച് അടുപ്പിച്ചിട്ടിട്ട് അതിനൊരു കട്ടിൽ പോലെ ആക്കി ക്ലാസ്സിൽ സൗകര്യം, വേറൊരു റൂമിൽ സൗകര്യം ഉണ്ടാക്കി എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ എക്സാം എഴുതാൻ പോയപ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയി, നല്ല നല്ല രീതിയിൽ മാത്സ് എക്സാം ആയിരുന്നു, നല്ല രീതിയിൽ അവൾ എഴുതി. ഇന്ന് വളരെ സന്തുഷ്ടയായിട്ട് അവൾ ഇരിക്കുന്നു. അടുത്ത മൂന്ന് എക്സാം ജൂണിൽ വരുന്ന സേ എക്സാം എഴുതി. എന്തെങ്കിലും അതിനൊരു മുടക്കം ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രത്യേക റിക്വസ്റ്റ് വാങ്ങിച്ച് ആർ ഡി ഡിയുടെ ആർ ഡി ഡിയോട് ഞങ്ങളുടെ ഹയർ അതോറിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വാങ്ങിച്ച് അവളെ എഴുതിപ്പിച്ച് അവളെ ഫുൾ എ പ്ലസിൽ തന്നെ എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ വിചാരം.
മിടുക്കിയായിരുന്നല്ലേ?
മിടുക്കിയായിരുന്നു. കഴിഞ്ഞ ഫസ്റ്റ് ഇയർ എല്ലാ ഒരെണ്ണത്തിന് വെച്ച് ബാക്കി എല്ലാത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നു. എന്നാലും അവളെ നല്ല ധൈര്യത്തോടെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അവൾക്ക് വേണ്ട സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുത്തു.
സന്തോഷം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഇത് എങ്ങനെ എഴുതും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ അവൾ തന്നെയാണ് ഞങ്ങൾക്ക് ധൈര്യം തന്ന് ടീച്ചറെ ഞാൻ എഴുതിക്കോളാം, അങ്ങനെ ധൈര്യത്തോടെ വന്നിരിക്കുകയാണ് ചെയ്തത്. എന്തായാലും അവളെ എഴുതട്ടെ, നല്ല മാർഗം ഉണ്ടാവും, ഉണ്ടാകാൻ മലയപ്പൂപ്പൻ അനുഗ്രഹിക്കട്ടെ.
എല്ലാം എഴുതിയില്ലേ? ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അടുത്ത ഇതിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് വരുമ്പോൾ മറ്റേ ചെയ്യാം. നമുക്ക് ആത്മവിശ്വാസം അതല്ലേ നമ്മളെ ഏറ്റവും പ്രധാനം. ഇതിലെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളാണ്.
മൂന്ന് എക്സാമെങ്കിലും എൻ്റെ മോൾക്ക് മറ്റുള്ള ഫ്രണ്ട്സിനോടൊപ്പം വന്നിരുന്ന് എഴുതാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എഴുതാൻ പറ്റാത്ത എക്സാം നമുക്ക് സേ എഴുതി നേടാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ മോള് ജ്യോതികയും മറ്റു കുടുംബാംഗങ്ങളും. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ ഒത്തിരി സപ്പോർട്ടുണ്ടായിരുന്നു.